ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. ഇന്ന് രുചികരമായിട്ടുള്ള ഒരു പട്ടാണിക്കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണിത്. വളരെ രുചികരമായിട്ടുള്ള, യഥാർത്ഥത്തിൽ എന്താണ് കുറുമ എന്ന് രുചിച്ചറിയണമെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഈ പട്ടാണിക്കുറുമ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. കുറുമ ഉണ്ടാക്കാനായിട്ട് 200 ഗ്രാം പട്ടാണി കടലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ് 8 മണിക്കൂറോളം. അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ ക്യാരറ്റ് കുറച്ച് വലുതായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഇത്ര വലുപ്പം വേണ്ട കേട്ടോ. ഇനി കുക്കർ അടച്ചിട്ട് നമുക്കൊരു 4 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 4 വിസിലിന് ശേഷം അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാം നല്ല കറക്റ്റ് രൂപത്തിലൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി വയ്ക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അരമുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. 10 കശുവണ്ടി പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അടുത്തായിട്ട് കറി വയ്ക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു ഫ്ലേവറിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഒരു 10 വെളുത്തുള്ളി അല്ലി ചതച്ച് വെച്ചത് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 സെക്കൻഡ് നേരം ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം 2 സവോള ചെറുതാണ് കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല, ഇതൊന്ന് കളർ മാറിയാൽ മതി. അപ്പോൾ അതുവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവോളയെല്ലാം ഇവിടെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം വലിയ ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതിൽ കാശ്മീരി മുളക് പൊടിയൊന്നും അധികം ഇട്ട് കൊടുക്കരുത്. പച്ചമുളക് 4 എണ്ണം രണ്ടായി കീറിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒരു 15 സെക്കൻഡ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് ഒരു 15 സെക്കൻഡ് നേരം കൂടെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം.
ഇനി നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കറികളെല്ലാം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒന്ന് തിള വരുന്നത് വരെ കേട്ടോ. കാരണം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിടക്കുന്നതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഞാനത് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ല രീതിയിൽ തിളച്ചെടുക്കുകയാണ് ഇവിടെ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഗ്രേവി ഒന്ന് ഇളക്കി യോജിപ്പിട്ട് എത്രത്തോളം തിക്നെസ് ഉണ്ട് എന്ന് പരിശോധിക്കുക. ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതിലുള്ള മസാല കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ ഗ്രേവി ഒരുപാട് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഒരുപാട് ലൂസായിട്ടുള്ള ഒരു കുറുമയല്ല അത്. കുറുമ എന്ന് പറഞ്ഞാൽ കുറുകിയിരിക്കണം. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ നല്ല രീതിയിൽ കുറുകിയിരിക്കുന്നുണ്ട്. നമുക്ക് സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവായി തോന്നി, അത് ഞാൻ ഇട്ട് കൊടുത്തു. എരിവ് കുറച്ച് കുറവായുള്ളതിന് ഞാൻ കുറച്ചുകൂടി കുരുമുളക് ചതച്ച് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. സ്വല്പം വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 6-7 മിനിറ്റ് നേരം ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് അവിടെ കിടന്ന് വേവട്ടെ ഒരു 5 മിനിറ്റ്, 5-6 മിനിറ്റ്. 6-7 മിനിറ്റിന് ശേഷം ഞാനത് തുറന്നു നോക്കി. അപ്പോൾ നമ്മുടെ കുറുമ ഇവിടെ റെഡിയായിട്ടായി നിങ്ങൾക്കിവിടെ കാണാം. സുന്ദരമായിട്ടുള്ള അടിപൊളി കുറുമ. അതിൻ്റെ കളറെല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം രുചിയുള്ളതായിരിക്കും ഈ കുറുമ എന്ന്. അപ്പോൾ ഇന്നത്തെ കുറുമയുടെ റെസിപ്പി ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിന് മുന്നേ ഞാൻ കറിവേപ്പില ഇട്ടിട്ട് ഇതിൻ്റെ തീ ഓഫ് ചെയ്തു. ഇനി പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 5-6 ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയാൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമ്മുടെ പട്ടാണിക്കുറുമയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ തമിഴ്നാട് സ്റ്റൈലിലുള്ള അടിപൊളി പട്ടാണിക്കുറുമ ഇവിടെ റെഡിയായി. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ഫ്രഷായിട്ടാണ് ഈ കറി കഴിക്കാൻ തീരുമാനിച്ചതെങ്കിൽ ഈ പരുവത്തിലെടുക്കുക. അതല്ല നിങ്ങളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നീട്ടിയതിന് ശേഷം മാത്രമാണ് മാറ്റിവെക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.